ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, അഭിഷിക്തന്മാർ എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങൾ എല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങളിൽ ആയിരിക്കുന്ന ഓരോ മേഖലകളിലും സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും ഇന്ന് പകലിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ഈ മാസം മുഴുവനായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. എത്ര പേർക്ക് ദൈവിക ഒരു അനുഗ്രഹം എനിക്ക് ലഭിച്ചു എന്ന് പറയുവാൻ കഴിയും? ഓരോ ദിവസവും നമ്മെ ദൈവം അനുഗ്രഹിക്കുന്നതിനെ ഓർത്താൽ നമുക്ക് നന്ദിയോടെ അവനെ സ്തുതിക്കാതിരിക്കാൻ കഴിയത്തില്ല. ഓരോ ദിവസവും ഏതെങ്കിലുമൊക്കെ മേഖലകൾ ദൈവം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ആ ദൈവിക അനുഗ്രഹം ഇനിയും കൂടുതൽ പ്രാപിച്ചെടുക്കുവാൻ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്തുകൊണ്ട്, എല്ലാ അനുഗ്രഹവും ദൈവികമാണ്. അതെല്ലാം ദൈവത്തിന്റെ വചനത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എന്തെങ്കിലുമൊക്കെ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തളർന്നു പോകരുത്, വാടിപ്പോകരുത്, ഉടഞ്ഞു പോകരുത്. നിങ്ങളെ പണിതെടുത്ത് ദൈവത്തിന് ഏറ്റവും നല്ല ഒരു അനുഗ്രഹത്തിന്റെ വസ്തുവാക്കി മാറ്റുവാൻ കഴിയുമെന്ന് ഞാൻ ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ, സ്തോത്രം. കൊലസ്യ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ആറും ഏഴും വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തു യേശുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മയിൽ നടപ്പിൻ, അവനിൽ വേരൂന്നിയും ആത്മീയ വർധനവ് പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പിനും. അഞ്ചു കാര്യങ്ങളാണ് ദൈവിക അനുഗ്രഹത്തിനായിട്ട് ഇവിടെ ഇതാ കൊലസ്യ സഭയ്ക്ക് പൗലോസ് കൈമാറ്റം ചെയ്യുന്നത്. നമ്മുടെ മുമ്പിലുള്ള മെറ്റീരിയൽ പർപ്പസ് മാത്രമല്ല നമ്മുടെ അനുഗ്രഹത്തിന് കാരണമായി തീരുന്നത്. ആത്മീയ വർധനവ് പ്രാപിക്കുന്നത് തന്നെ ഒരു അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിഞ്ഞ വർഷത്തെ പോലെയാണോ ഈ വർഷം ആരാധിക്കുന്നത്? കഴിഞ്ഞ വർഷത്തെ അന്യഭാഷയാണോ ഞാൻ ഇപ്പോഴും പറയുന്നത്? കഴിഞ്ഞ വർഷത്തെ റെവലേഷൻ ആണോ ഞാൻ ഇപ്പോഴും വിളിച്ചു പറയുന്നത്? അതോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യങ്ങൾ, കഴിഞ്ഞ വർഷങ്ങൾ, കഴിഞ്ഞ ആമേ നൂറ്റാണ്ടുകൾ, അല്ലെങ്കിൽ ഞാൻ രക്ഷിക്കപ്പെട്ട അന്ന് മുതൽ വായിക്കുന്നത് പോലെയാണോ തിരുവചനം ഞാൻ ഇപ്പോഴും പഠിക്കുന്നത്? എങ്കിൽ നിങ്ങളുടെ ആത്മീയ വർധനവിനും വളർച്ചയ്ക്കും എവിടെയോ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും വായിക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ആത്മീയ വളർച്ച പ്രാപിക്കുന്നതായിരിക്കണം. വചനത്തിൽ നിന്നുള്ള വെളിപ്പാടുകൾ കാണുവാൻ നമ്മെ സഹായിക്കുന്നതാണ് ദൈവിക വചന പഠനം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഓരോ ദിവസവും ഞാൻ പറഞ്ഞ വചനത്തിൽ അവൻ ഓരോരുത്തർക്കും ദൈവം എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യും, അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും വചനത്താലുള്ള ഒരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. വചന അടിസ്ഥാനത്തിലുള്ള ഒരു ദൈവിക അനുഗ്രഹം എൻ്റെ ഭവനത്തിൽ ഉണ്ടാകണം. എൻ്റെ തലമുറമേ, എൻ്റെ ശുശ്രൂഷയുടെ ദൈവം അനുവദിക്കുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് എത്ര പേർ ഇന്ന് പകലിൽ ആഗ്രഹിക്കുന്നു? ഇവിടെ ഇതാ പറയുന്നു, ആകയാൽ ആമേൻ കർത്താവായ ക്രിസ്തുവിനെ നിങ്ങൾ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മയിൽ നടക്കണം. അതൊരു അനുഗ്രഹമാണ്.
ദൈവത്തിന്റെ കൂട്ടായ്മയിൽ കൂടി നമ്മൾ ജീവിക്കുന്നതാണ് ഒരു ദൈവിക അനുഗ്രഹത്തിന്റെ ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം എന്തെന്ന് ചോദിച്ചാൽ അവൻ അവനിൽ വേരൂന്നുക എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൽ വേരൂന്നി ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമ്മുടെ അകത്തുണ്ടായ അതൊരു അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. മൂന്ന്, ആത്മീയ വർധനവ് പ്രാപിക്കുക എന്ന് വെച്ചാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ദൈവിക പൈതലാണെങ്കിൽ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ സ്ഥാപിക്കുമ്പോൾ വചനത്തിൽ നിന്നുള്ള ഒരു ആത്മീയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അങ്ങനെയുള്ള അനുഗ്രഹം. നാല്, അവൻ അവൻ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു അനുഗ്രഹം. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്ന വചന പരമ്പര അത് നമ്മൾ സ്വായത്തമാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വരും. അവസാനമായി സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം. അവൻ എപ്പോഴും ഈ കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും അവൻ മുൻപന്തിയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏതൊക്കെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന മേഖല ഉണ്ടെങ്കിലും അത് ഈ വചനത്തിന്റെ ശക്തിയാൽ പൊട്ടിച്ചു മാറ്റും. ഇന്ന് പകൽക്കാലം കർത്താവിന്റെ കൂട്ടായ്മയിൽ വസിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, അവനിൽ വേരൂന്നുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ആത്മീയ വർധന പ്രാപിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ആമേൻ, അതിലുപരിയായി സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആ ദൈവിക അനുഗ്രഹം നിലനിൽക്കുന്നതാണ്. അതിനായിട്ട് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.